ഞാൻ ഒരുപാട് പുസ്തകങ്ങൾ വായിച്ചു, പക്ഷെ മിക്കവാറും എല്ലാം മറന്നുപോയി. പിന്നെ എന്തിനാണീ വായന? ഒരു വിദ്യാർത്ഥി തൻ്റെ ടീച്ചറോട് ചോദിച്ചു. ദിവസങ്ങൾക്ക് ശേഷം ആ ടീച്ചർ അവനോട് പറഞ്ഞു, നീ ഒരു അഴുക്കു പിടിച്ച ഒരു അരിപ്പെടുത്ത് പുഴയിൽ നിന്ന് അല്പം വെള്ളം കോരിക്കൊണ്ടുവരിക. അവൻ ഒരുപാട് പരിശ്രമിച്ചു, പക്ഷെ ഒരു തുള്ളി വെള്ളം പോലും ആ അരിപ്പയിൽ നിന്നില്ല. എല്ലാം ചോർന്നുപോയി. ആ വിദ്യാർത്ഥി ടീച്ചറോട് പറഞ്ഞു, എനിക്ക് കഴിഞ്ഞില്ല ടീച്ചർ, ഞാൻ പരാജയപ്പെട്ടു പോയി. ഇത് അസാധ്യമാണ്. ടീച്ചർ പുഞ്ചിരിയോടെ അവനോട് പറഞ്ഞു, നീ പരാജയപ്പെട്ടിട്ടില്ല. നീ ആ പഴയ അരിപ്പയിലേക്കൊന്ന് നോക്കൂ. അവൻ അരിപ്പയിലേക്കൊന്ന് നോക്കി അത്ഭുതപ്പെട്ടു. ആ പഴയ അരിപ്പ ഇപ്പോൾ വളരെ വൃത്തിയായി വെട്ടിത്തിളങ്ങുന്നു. ടീച്ചർ തുടർന്നു, വായനയും ഇതുപോലെ തന്നെയാണ്. വായിക്കുന്നതെല്ലാം ഓർമ്മയിൽ നിന്നില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ വായന നിന്റെ മനസ്സിനെ ശുദ്ധീകരിക്കുന്നു, ആത്മാവിനെ നവീകരിക്കുകയാണ്. നീ അറിയാതെ തന്നെ നീ ഉള്ളിൽ നിന്ന് മാറിക്കൊണ്ടിരിക്കുകയാ. വായനയുടെ ലക്ഷ്യം ഓർമ്മ നിറക്കലല്ലട്ടോ, മറിച്ച് ആത്മാവിനെ ശുദ്ധീകരിക്കലും സമ്പന്നമാക്കലുമാണ്.